Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. എല്ലാവരും കടന്നു വരൂ ഗായ്സ്, നമ്മുടെ കൊച്ചു വീഡിയോസ് കാണാം കേട്ടോ. ഞാൻ വാവസും ട്രിപ്പ് പോവാം കേട്ടോ. എവിടെയാന്ന് പറയട്ടെ, ഞങ്ങൾ സ്കൂളിലേക്ക് പോകാം കേട്ടോ. വലിയ ട്രിപ്പൊന്നുമല്ല. വാവസിന് ഇന്ന് ഫിസിയോതെറാപ്പി ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാവസിന് വാനിലൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് തന്നെ പോകാമെന്ന് വെച്ചു. കാരണം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ് തുടങ്ങും. പിന്നെ വാവസിന് ക്ലാ വാവസ് വാനിൽ സ്കൂളിലേക്ക് പോയാൽ പിന്നെ വീണ്ടും വിളിക്കാൻ പോകണം, പിന്നെ അവിടെ നിന്ന് വീണ്ടും കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ ഒരുമിച്ച് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ പോവാണ് കേട്ടോ. പിന്നെ ഫിസിയോതെറാപ്പി ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് വാവസിന് സ്കൂളിലേക്ക് വിടാമെന്ന് വെച്ചാൽ അങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ് ഉണ്ട് കേട്ടോ. പത്ത് മണി കഴിഞ്ഞാലാണ് ഫിസിയോതെറാപ്പി ക്ലാസ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഇതാണ് കേട്ടോ, എന്റെ കൊല്ലംകോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഗൈസ്. ഇവിടെ അടിപൊളി ഈ കാണുന്നത് മാവിൻ തോട്ടമാണ് കേട്ടോ. ഇപ്പം മാവ് മാങ്ങയൊന്നുമില്ല കേട്ടോ. മാങ്ങയുടെ സീസണെല്ലാം കഴിഞ്ഞായിരുന്നു. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ആ ടൈമിലാണ് ഫുൾ മാങ്ങ സീസൺ. ഇപ്പം വെറും മരങ്ങൾ മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അടിപൊളിയായിട്ട് കാണാൻ. കാരണം മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടോ ഫുൾ വെള്ളം കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ അടിപൊളി മഴയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നൈറ്റൊക്കെ ഫുൾ മഴയായിരുന്നു ഗായ്സ്. ഇപ്പോൾ ഇവിടെ മലയൊക്കെ കാണാൻ എന്ത് ഭംഗിയുണ്ടോ കേട്ടോ ഗായ്സ്. കുറച്ച് കുറച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുന്ന ഇതിനേക്കാൾ പൊളിയാണ് കേട്ടോ. പക്ഷെ ഇവിടുന്ന് ഇത്രേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങൾ പോകുന്ന കൊല്ലംകോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററൊക്കെ പോയാൽ അടിപൊളിയെന്ന് അടിപൊളിയാണ്. അവിടെയാണ് കൂടുതൽ വീഡിയോസും ഷോർട്സും ഇതൊക്കെ റീൽസൊക്കെ ചെയ്യുന്നത് അവിടെയാണ് കേട്ടോ. ഇത് വന്ന് ഞാൻ പോകുന്ന വഴിക്കുള്ള പാടങ്ങളാണ്, നെൽകൃഷിയാണ് കേട്ടോ. എല്ലാം നട്ട് പിടിപ്പി നട്ട് കഴിഞ്ഞു കേട്ടോ. മഴയൊക്കെ പെയ്തുകൊണ്ട് അടിപൊളി വെള്ളമൊക്കെ നിൽക്കുന്നു കേട്ടോ. ആ കാണുന്ന മലയാണ് സീതാർകുണ്ട് കേട്ടോ. സീത കുളിച്ച് പറയത്തില്ലേ, അവിടെയാണ് സീതാർകുണ്ട്. അപ്പം അവിടെയാണ് ഇതേപോലെ നെൽകൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനേക്കാൾ ഇവിടെ നല്ല വൈബുണ്ട്, പക്ഷെ ഇതിനേക്കാൾ നല്ല വൈബ് അവിടെയാണ് കേട്ടോ. കാണാൻ തന്നെ അടിപൊളി. അവിടെയാണ് കൂടുതൽ റീൽസൊക്കെ ചെയ്യാറ്. ഇവിടെ അധികം ചെയ്യത്തില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് ഞങ്ങൾ ഓട്ടോയിൽ പോകുമ്പോൾ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് വീഡിയോസ് എടുക്കണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം, സീതാർകുണ്ട് ആ ഭാഗത്തേക്കെല്ലാം പോകണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇവിടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് പ്രത്യേകിച്ച് ഭംഗി കാണാൻ തന്നെ നല്ല വൈബാണ്. അടിപൊളി കാറ്റുണ്ട്, വെയിലും ഇല്ല, നല്ല മഴ പെയ്യുന്ന ടൈമല്ലേ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ വാവസ് നമുക്ക് വീഡിയോസ് എടുക്കാം മമ്മി, എന്നിട്ട് നമുക്ക് യൂട്യൂബിലിടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ ഞങ്ങൾ വീഡിയോസ് എല്ലാം എടുത്തു കേട്ടോ. സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. ഇനി കൊല്ലംകോട് മെയിൻ പ്ലേസിലേക്ക് ചെന്നിട്ടില്ല. അവിടെ ചെന്നാൽ ഇതല്ല, ഇതിനേക്കാൾ നല്ല വൈബാണ്. അവിടെ ഒത്തിരി പേരുണ്ടാവും വീഡിയോസ് എടുക്കാനും റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. മലയെല്ലാം എന്താ പറയുക, കുഞ്ഞതായി കാണുന്നത്. അവിടെ ചെന്നാൽ മലയിലൊക്കെ ഒത്തിരി മരങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരങ്ങളൊന്നും